തിരുരക്ത ജപമാലയുടെ ആറാം രഹസ്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യ ഈശോയെ, കുരിശുമായുള്ള യാത്രയിൽ പലവട്ടം നിലത്തു വീണപ്പോൾ അങ്ങേ കാൽപാദങ്ങളിലും കാൽമുട്ടുകളിലും ഉള്ളം കൈകളിലും ഏറ്റ മുറിവുകളിൽ നിന്നും ഒഴുകിയതും കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ ആണിപ്പഴുതുകളിൽ നിന്നും ഒഴുകിയതുമായ അങ്ങയുടെ വിലതീരാത്ത തിരുരക്തത്താൽ പരിശുദ്ധ അമ്മ ചിന്തിയ കണ്ണീരിനാൽ ഞങ്ങളെയും ലോകം മുഴുവനെയും കഴുകി വിശുദ്ധീകരിക്കണമേ. യേശുവിൻ തിരുരക്തമേ ജയം. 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 നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെയും പരിശുദ്ധ അമ്മയുടെ കണ്ണീർ കണങ്ങളെയും കുറിച്ച് അങ്ങേ മക്കളുടെ മേലുള്ള ക്രോധം കരുണയായി കൃപയായി വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ തിരുരക്ത ജപമാലയുടെ ഏഴാം രഹസ്യം നമുക്ക് ഭക്തിപൂർവം പ്രാർത്ഥിക്കാം.